നമസ്കാരം. മെയ് മാസം അവസാനിക്കുകയാണ്, ജൂൺ മാസം തുടങ്ങുകയാണ്. ഈ ജൂൺ മാസം മുതൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് വിവിധ മേഖലകളിൽ കാര്യങ്ങളിലൊക്കെ തന്നെ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും റേഷൻ, പെൻഷൻ, അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ടത്, സാമ്പത്തികം, സ്മാർട്ട് ഫോണുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ മാസത്തെയും പോലെ തന്നെ ഈ ജൂൺ മാസവും നിരവധിയായിട്ടുള്ള വലിയ മാറ്റങ്ങളോടെയാണ് മാസം ആരംഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫലം എല്ലാ വീടുകളിലും എല്ലാ പോക്കറ്റുകളിലും കാണാനും കഴിയും. ഒരു വശത്ത് പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വരാം, മറുവശത്താകട്ടെ ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരാൻ പോകുന്നു. അത്തരത്തിലുള്ള ആറോളം വലിയ മാറ്റങ്ങൾ, അവയുടെ സ്വാധീനവും എല്ലാവരും തന്നെ വിശദമായിട്ട് പരിശോധിക്കുക. അതിലൊന്നാമതായിട്ട് എൽ പി ജി സിലിണ്ടർ വിലയാണ്. എൽ പി ജി സിലിണ്ടർ വിലകൾ നമുക്കറിയാം, എല്ലാ മാസവും ഒന്നാം തീയതി വിതരണ കമ്പനികൾ പരിഷ്കരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ മാസം ഒന്നാം തീയതിയും അവയിൽ മാറ്റമുണ്ടാകാം. മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ എണ്ണ വിപണന കമ്പനികൾ പതിനാല് കിലോഗ്രാം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വരുത്തിയിരുന്നില്ല എങ്കിലും പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില സിലിണ്ടറിന് പതിനേഴ് രൂപ വരെ കുറച്ചിരുന്നു. ഇനി അതുപോലെ തന്നെ C N G, P N G, A T F എന്നിവയുടെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിന് വരുന്ന മാറ്റം വിമാനയാത്രക്കാർക്ക് ഒരു ആശ്വാസമോ പ്രശ്നമോ ആയി മാറിയേക്കാം. ഇനി ജൂൺ മാസത്തിൽ സംഭവിക്കുന്ന അടുത്ത മാറ്റമെന്ന് പറയുന്നത് ആധാറുമായി ബന്ധപ്പെട്ടതാണ്. ആധാർ അപ്ഡേറ്റ് സൗകര്യം അവസാനിക്കുന്നു എന്നതാണ്. ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഈ മാറ്റം ആദ്യ തീയതി മുതൽ ദൃശ്യമാകില്ല. പക്ഷേ ജൂൺ പതിനാലിന് ശേഷമാണ് ഇത് പ്രാബല്യത്തിൽ വരിക. യഥാർത്ഥത്തിൽ ആധാർ ഉപയോക്താക്കൾക്ക് സൗജന്യ aadhar card അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം U I D A I നൽകിയിട്ടുണ്ട്. അതിൻ്റെ അവസാന തീയതി ജൂൺ പതിനാലാണ്. അതായത് ഈ അവസാന തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ആധാർ സൗജന്യ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ ഇതിനായിട്ട് നിങ്ങൾ അൻപത് രൂപ നിശ്ചിത ഫീസ് നൽകേണ്ടതായിട്ട് വരും. ഇനി അടുത്തതായിട്ട് ഇ പി എഫ് ഒയുടെ പുതിയ പതിപ്പായിട്ടുള്ള E P F O three point zero June ഒന്നാം തീയതി സർക്കാർ പുറത്തിറക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അടുത്തിടെ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതിൻ്റെ ഗുണങ്ങളെയും മാറ്റങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ പങ്കിട്ടിരുന്നു. ഇ പി എഫ് ഒയുടെ പുതിയ പതിപ്പ് ആരംഭിച്ചതോടെ രാജ്യത്തെ ഒൻപത് കോടിയിലധികം വരുന്ന അംഗങ്ങൾക്ക് എ ടി എമ്മിൽ നിന്ന് A T M P F പിൻവലിക്കൽ പണം പിൻവലിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായിട്ട് തരം മാറ്റാൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടവരല്ലാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡ്, അതായത് പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായിട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ സമയം അനുവദിച്ചിരിക്കുകയാണ്. അർഹരായ കാർഡുടമകൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ജൂൺ മാസത്തോടു കൂടി എ ടി എമ്മുകൾ വഴിയുള്ള പണമിടപാടുകളിലും മാറ്റങ്ങൾ ഉണ്ടായേക്കും എന്നതാണ്.
പണം പിൻവലിക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിരക്ക് വർദ്ധിക്കും. സൗജന്യ പരിധിക്ക് പുറത്തുള്ള ഇടപാടുകൾക്ക് നിരക്ക് വർധനവ് ബാധകമാകും. മെയ് മാസത്തിൽ എ ടി എം കൗണ്ടറുകൾ വഴി പണം പിൻവലിക്കുന്നതിനുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. നിരക്ക് ഇരുപത്തിയൊന്ന് രൂപയിൽ നിന്ന് ഇരുപത്തിമൂന്ന് രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഒന്നാം തീയതി മുതൽ മാറുകയാണ്. പ്രധാനമായിട്ടും യഥാർത്ഥത്തിൽ നിങ്ങളൊരു Kotak Mahindra bank credit card ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് ഒരു വലിയ ഷോക്ക് ലഭിച്ചേക്കാം. ഇതിലെ ഏറ്റവും വലിയ മാറ്റം ഓട്ടോ ഡെബിറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ടതാണ്. വാസ്തവത്തിൽ ഈ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താവിൻ്റെ ഓട്ടോ ഡെബിറ്റ് ഇടപാട് പരാജയപ്പെട്ടാൽ ബാങ്കിൻ്റെ രണ്ട് ശതമാനം ബൗൺസ് ചാർജ് ഈടാക്കാം. ഇത് കുറഞ്ഞത് നാനൂറ്റി അൻപത് രൂപയും പരമാവധി അയ്യായിരം രൂപയുമാകാം. ബാങ്കിൻ്റെ വെബ്സൈറ്റ് അനുസരിച്ച് ആദ്യ തീയതി മുതൽ ബാങ്കിൻ്റെ മിക്ക ക്രെഡിറ്റ് കാർഡുകളിലും പ്രതിമാസ ഫിനാൻസ് ചാർജ് വർദ്ധിച്ചേക്കാം. ഇതിപ്പോഴത്തെ മൂന്നര ശതമാനം പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ശതമാനം നിരക്കിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ജൂൺ മാസത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.